Hey hello welcome back guys. പിച്ചുണ്ടാക്കിയ ക്യൂറേറ്ററെ തപ്പിയിട്ട് സൗത്ത് ആഫ്രിക്കൻ മാനേജ്മെൻറ്റും അതോടൊപ്പം തന്നെ പരസ്യം കൊടുത്തവർ ഓടിയിട്ടുണ്ടെന്നാണ് കേട്ടത്. ക്യൂറേറ്റർ മുങ്ങിയെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. സോ എന്തായാലും ഈ ഒരു സീരീസ് ഡ്രോ ആക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇന്ത്യൻ ടീമിന് എൻ്റെ അഭിനന്ദനങ്ങൾ. സോ മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷേ ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് എന്നൊരു ലീഡിലേക്കായിരുന്നു സൗത്ത് ആഫ്രിക്ക പോയിരുന്നത് എങ്കിൽ ചിലപ്പോൾ ഇന്ത്യയുടെ കൈവിട്ട് ഈ ഒരു മത്സരം പോയേനെ. അതിന് സകല സാധ്യതകളും കണ്ടിരുന്നു. മുപ്പത് റൺസ് മാത്രം ലീഡിൽ ഒതുക്കാമായിരുന്ന ഈ ഒരു മത്സരം എങ്ങനെയാണ് എഴുപത്തൊമ്പതിൽ പോയതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടൊരു ക്യാച്ച് അവിടെ കെ എൽ രാഹുൽ വിട്ട് കളഞ്ഞതിനെ തുടർന്നാണ് ഈ ഒരു മത്സരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയത്. എന്തായാലും ഈ ഒരു ലീഡിൽ തന്നെ നമ്മുടെ എത്ര വിക്കറ്റ് പോയി, എത്ര വിക്കറ്റ് ചാൻസുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോഴും നമുക്കൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ബൗൺസി പിച്ചുകളിൽ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ തകർന്നത് വീണ്ടും വീണ്ടും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ട്രാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറയാം ഒരു ലക്കും കൂടി വേണം കളിക്കണമെങ്കിൽ. And the way Markram bat ചെയ്തത് ഊഹ് അന്യായമാണ്, അന്യായം പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പുള്ളി കളിച്ച ഓരോ നിമിഷവും ഈ ഒരു ഗ്രൗണ്ടിലെ ആ ഒരു പിച്ചിലെന്ന് പറഞ്ഞാൽ ഒരു ഫ്ലാറ്റ് പിച്ച് പോലെ തോന്നിയായിരുന്നു. After that fifty he scored, പുള്ളിയുടെ ആക്സിലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്യായമായിരുന്നു. റണ്ണേ ബോൾ സിറ്റുവേഷനാണ് പുള്ളി അവിടെ സെഞ്ചുറി അടിക്കുന്നത്, അതും ഈ ഒരു ഗ്രൗണ്ടിൽ. ആരെങ്കിലും ഒരാൾ അവിടെ പുള്ളിക്ക് ഒരു പാർട്ട്ണർഷിപ്പ് നന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പണി പാളിയേനെ ഇന്ത്യയുടെ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നൂറ്റി ഇരുപത് അല്ലെങ്കിൽ നൂറ്റി മുപ്പത് ലീഡിലേക്കൊക്കെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉയർത്താൻ സാധിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ കാര്യം അതോ ഗതിയായേനെ. അതോടൊപ്പം തന്നെ വീണ്ടും റബാഡയ്ക്കെതിരെ അവിടെ രോഹിത് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടു. അതുപോലെ തന്നെ ഷോർട്ട് ബോൾസിൽ വീണ്ടും ശ്രേയസ് അയ്യർ സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടു. നമുക്ക് ഇപ്പോഴും ആ ഒരു ബൗൺസി ആയിട്ടുള്ള പിച്ചിൽ ബോളേഴ്സിനെ റീഡ് ചെയ്ത് കളിക്കാൻ അല്പം ബുദ്ധിമുട്ട് നിറയുന്ന പോലെ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഈ സെക്കൻഡ് ഇന്നിങ്സിൽ, ഇന്ത്യയുടെ സെക്കൻഡ് ഇന്നിങ്സിൽ യശസ്വി ജയ്സ്വാളിൻ്റെ ആ ഒരു തുടക്കം ശരിക്കും പറഞ്ഞാൽ ടീമിന് നല്ല രീതിയിലുള്ള ഗുണവും കോൺഫിഡൻസും നൽകി എന്നുള്ളത്. അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കൻ ബോളർമാരുടെ ആ ഒരു കോൺഫിഡൻസിനെ തകർക്കാനും ആ ഒരു ഇന്നിങ്സിലെ ആ ഒരു അഗ്രഷൻ സാധിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും കാണാതിരുന്ന ഒരു യശസ്വി ജയ്സ്വാളിനെ ആ ഒരു കോൺഫിഡൻസ് റീഗെയിൻ ചെയ്ത് യശസ്വി ജയ്സ്വാളിനെ നമുക്കിവിടെ കാണാൻ സാധിച്ചു. സോ ഞാൻ വീണ്ടും പറയുന്നു, ഓവർസീസിൽ അവസരം കൊടുക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ കണ്ടീഷൻസിൽ കൂടുതൽ അവസരങ്ങൾ കൊടുത്ത് ഗ്രൂം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ യശസ്വി ജയ്സ്വാൾ ഒരു ത്രീ ഫോർമാറ്റ് പ്ലെയർ ആവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്റ്റിൽ ഞാൻ അത് തന്നെയാണ് പറയുന്നത്, പുള്ളി ഒരു നല്ല പ്ലെയറാണ്, പക്ഷേ ഗ്രൂം ചെയ്തെടുക്കേണ്ടത് അനിവാര്യമാണ്. ഓവർസീസ് കണ്ടീഷനുകളിൽ ചുമ്മാ ആദ്യം കൊണ്ടിട്ട് കരിയർ നശിപ്പിച്ച് കളയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം കഴിഞ്ഞ മൂന്ന് ഇന്നിങ്സുകളിലും അദ്ദേഹത്തിനെ കുറിച്ച് ഒരുപാട് ഒരുപാട് നെഗറ്റീവുകൾ വന്നിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് സ്റ്റാർട്ടിങ് കൊടുത്ത് പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഹാപ്പിയാണ് ഈ ഒരു സീരീസ് ടൈ ആക്കിയതിൽ. എന്തായാലും ഈ ഒരു മത്സരത്തിൽ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ടെസ്റ്റിനെ കുറിച്ചുള്ളൊരു അനാലിസിസ് വീഡിയോ ഞാൻ ഇന്ന് തന്നെ ചെയ്യാം. മൊത്തത്തിൽ ഈ ഒരു ഓവർസീസ് കണ്ടീഷനിൽ പോയി കളിച്ചതും കാര്യങ്ങളും ബോളേഴ്സിൻ്റെ പെർഫോമൻസും എല്ലാം ഞാൻ ചെയ്യാം. എന്തായാലും ബൂമറയുടെ ഒരു അഞ്ച് വിക്കറ്റ് പ്രകടനം ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു. ഞാൻ വീണ്ടും പറയുന്നു, ആ ഒരൊറ്റ ക്യാച്ച് ഡ്രോപ്പാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിലപ്പോൾ നമ്മൾക്ക് ഈ ഒരു ഇന്ത്യൻ ആരാധകരെ കൂടി തോന്നിപ്പിച്ചേക്കാൻ കളി കൈവിട്ട് പോവുകയാണോ എന്നാ ഒരു വിക്കറ്റ് ലോസ് ഒക്കെ വന്നപ്പം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കണ്ടാൽ രേഖപ്പെടുത്തുക. അനാലിസിസ് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. എന്തായാലും ഞാൻ ചെയ്യും. ഇനിയിപ്പോൾ വേണ്ടാന്ന് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതാണ് കൂടുതലെങ്കിൽ ചെയ്തിട്ട് കാര്യമല്ലോ. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.